അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തിണ്ട ഫിഷ് വെച്ചിട്ട് നമ്മളൊരു അടിപൊളി മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അധികം എന്താണ് ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ള ഒരു പരിപാടികളും ഇല്ല. മൂന്ന് തരം മസാലകൾ മാത്രമേ ഉള്ളൂ, പിന്നെ തക്കാളിയും. അത് വെച്ചിട്ട് നമ്മളെങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് വെട്ടി ക്ലീൻ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ തിണ്ട ഫിഷ് അല്ലെങ്കിൽ നെടുക നമ്മൾ ക്ലീൻ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള ചേരുവകൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പറയുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊന്നും ഇല്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളൊരു വലിയ മൂന്ന് തക്കാളി ഇവിടെ മിക്സിയിൽ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്കുള്ള മസാല എന്ന് പറഞ്ഞത് രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി എരിവുള്ളത്, പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കൊടംപുളി, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ നമുക്ക് വേണ്ടുന്നത് ഉലുവയാണ്, പിന്നെ കടുക്, പിന്നെ ആവശ്യത്തിന് വെള്ളത്തിൻ്റെ തിക്നെസ് തിക്നെസ്സിനനുസരിച്ചിട്ട് കുറച്ച് വെള്ളം ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കോട്ടയം സ്റ്റൈലാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഉലുവയും കടുകൊക്കെ ചേർക്കുന്നത്. ചോദിക്കും നിങ്ങൾ മീൻ കറി എന്താ ഉലുവയും കടുകും ചേർക്കുന്നത്? കോട്ടയം സ്റ്റൈലാണ് നാം വെക്കുന്നത്. അതായത് ഒരു എന്താ പറയുക, ഷാപ്പ് കറി എന്നൊക്കെ പറയാം നമുക്ക്. കപ്പയിലേക്കൊക്കെ ബെസ്റ്റായിരിക്കും. അപ്പോൾ നമ്മളിത് നാളക്കൽക്കാണെന്ന് ഇന്ന് ഉണ്ടാക്കി വെക്കുക കേട്ടോ, നാളക്കൽക്ക്. അപ്പോഴത്തേനാണ് നമ്മളുടെ ഈ കൊടംപുളിയൊക്കെ നമുക്ക് ആ മീനിൽ നന്നായിട്ട് എരിവും പുളിയൊക്കെ നന്നായിട്ട് അതിൽ പിടിക്കുള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. കാരണം ഇപ്പോൾ ഉള്ളില്ല, വെളുത്തുള്ളില്ല, ഇഞ്ചില്ല, പച്ചമുളകില്ല എന്നൊന്നും വിചാരിച്ചിരിക്കണ്ട. രണ്ടോ മൂന്നോ തക്കാളി ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കാശ്മീരി മുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും. ഇനി കുടംപുളി ഇല്ല വെച്ചിട്ട് കുഴപ്പമില്ല, മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങട, അല്ലെങ്കിൽ നമ്മുടെ വാളംപുളി ഇല്ലേ അത് വേണമെങ്കിൽ അത് ചേർക്കാം, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുക, കുറേ വെട്ടാനും കണ്ണെരിയാനൊന്നും നിൽക്കാറില്ല. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മീൻ കറിയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മളവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടാകുമ്പോൾ നമുക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് കടുകും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകും ഉലുവയും പൊട്ടിയതിന് ശേഷം നമ്മൾ ഈ മസാല തീ വളരെ കുറക്കണം കേട്ടോ, അല്ലെങ്കിൽ മസാല കരിയും. അതിലിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. ആ മസാലയുടെ പച്ചമണം ഒന്നുകൊണ്ട് മാറുന്നത് വരെ ഇളക്കുക. തീ കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ചട്ടി ഒന്നുകൊണ്ട് നീക്കി വെച്ചാൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
മസാല ഒന്ന് റോസ്റ്റ് ആയതിന് ശേഷം നമുക്ക് അടിച്ച് വെച്ചിട്ടുള്ള മൂന്ന് തക്കാളി നമ്മൾ ജ്യൂസ് അടിച്ച് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്കൊന്നുകൊണ്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. തക്കാളിയും ഈ മസാലയും കിടന്നൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. എന്തായാലും നിങ്ങൾ കപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ ഇങ്ങനത്തെ ഒരു മീൻ കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ അടിപൊളിയായിരിക്കും. അപ്പോൾ നല്ല കറി ടൈറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കുടംപുളി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ടൊരു കാര്യം മറന്നിട്ടുണ്ട് പറയാൻ വീഡിയോയിൽ. വേറെ ഒന്നുമല്ല, ഉപ്പ് ഉപ്പ് പാകത്തിന് കേട്ടോ. ഇനി നമുക്ക് ഇതിപ്പോൾ നല്ല തിക്കല്ല, എത്ര തിക്കിൻ്റെ ആവശ്യമില്ല, ഒന്ന് ലൂസാക്കാം കറി. നമുക്കിനി പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടോ. ഇനി കറി നന്നായിട്ടൊന്നുകൊണ്ട് തിളച്ച് വരട്ടെ. അതുവരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. നന്നായിട്ടൊന്ന് കറി ഒന്ന് തിളച്ച് ഒന്ന് തിക്കായിട്ട് വരട്ടെ. അപ്പം നമുക്ക് മീനിട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊന്ന് തുറന്ന് നോക്കാം. കറി നല്ല വറ്റി വരുന്നുണ്ട്. അപ്പം നമുക്കിനി മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ കഷ്ണം മീൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നല്ല നെയ്യുള്ള ചാളൊക്കെ ആണെങ്കിലേ, മത്തി അതൊക്കെ ആണെങ്കിൽ ബെസ്റ്റാവും. അതിലേക്ക് നമ്മളുടെ കപ്പല്ലേ, കപ്പ ചെറുതാക്കി നുറുക്കിയിട്ട് എന്താ പറയുക, ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ പാടിട്ടിട്ട് കടുകൊക്കെ വറവിട്ടിട്ടുണ്ട് ഒരു ഉപ്പേരി മാതിരി ഉണ്ടാക്കാൻ. അതിലേക്ക് ഈ കറിയും കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ട് കഴിച്ചാലേ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ മീനിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവുന്നത് വരെ അടച്ചു വെക്കാം.
കൊടംപുളിയുടെ മണം ഇങ്ങനെ നന്നായി അടിച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ മല്ലിച്ചപ്പും വേപ്പിലയും അത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും അത് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.